രാജ്യത്ത് HMPV കേസുകളുടെ എണ്ണം 7ആയി ഉയർന്നു. ബംഗളൂരു, നാഗ്പൂർ, ചെന്നൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ചെന്നൈയിൽ രോഗബാധ സ്ഥിരീകരിച്ച രണ്ട് കുട്ടികളുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും പുതിയൊരു വൈറസല്ല HMPV എന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചു. തേനംപേട്ട്, ഗിണ്ടി എന്നിവിടങ്ങളിലായാണ് തമിഴ്നാട്ടിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. പുതിയ വൈറസ് ബാധയുടെ സാഹചര്യങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിച്ചു വരികയാണ്. സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും കോവിഡ് പോലുള്ള വലിയ വ്യാപനത്തിന് സാധ്യതയില്ലെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. HMPV ഒരു പുതിയ വൈറസല്ല. 2001-ലാണ് ഇതാദ്യമായി ഇന്ത്യയിൽ സ്ഥിരീകരിക്കുന്നത്. വർഷങ്ങളായി ഇത് ലോകമെമ്പാടുമുണ്ടെന്നും നദ്ദ പറഞ്ഞു. HMPV report ചെയ്തിട്ടുണ്ടെന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്ന് സംസ്ഥാനം നേരത്തെ തന്നെ നടപടി സ്വീകരിച്ചിരുന്നു. സംസ്ഥാനം ഈ സാഹചര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ആരോഗ്യ വിദഗ്ധരുമായി സംസാരിച്ച് പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. നിരീക്ഷണം ശക്തമാണെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഉന്നതതല യോഗം ചേർന്ന് നിലവിലെ സ്ഥിതി വിലയിരുത്തി. HMPV വൈറസിനെ കണ്ടെത്തിയത് 2001-ൽ മാത്രമാണെങ്കിലും കഴിഞ്ഞ 50 വർഷത്തിൽ കൂടുതലായി ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും കുട്ടികളിൽ ഈ വൈറസ് കാണപ്പെടുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇതേ കാര്യം തന്നെ ICMR പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയിലും കണ്ടുവരുന്ന ഒരു വൈറസാണ് HMPV എന്ന പത്രക്കുറിപ്പിലൂടെ ICMR വ്യക്തമാക്കി. അതിനാൽ ആശങ്കപ്പെടേണ്ടതില്ല. HMPV വൈറസിനെ അപകടകാരിയായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനിതക വ്യതിയാനമുള്ളതായി ലോകാരോഗ്യ സംഘടനയോ ചൈനയിലെ വിദഗ്ധരോ അറിയിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ കാണുന്നുവെങ്കിൽ അവരെയും നിരീക്ഷിക്കുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുകയും കൃത്യമായി ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യണമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു.